ഹലോ ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഓട്സും മുട്ടയൊക്കെ ചേർത്തിട്ട് നല്ല പ്രോട്ടീനും ഫൈബറും ഒക്കെ ചേർന്ന ഒരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അതിൻ്റെ റെസിപ്പി നമുക്കൊന്ന് നോക്കാം. ഞാൻ ദേ ഇവിടെ ഓട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓട്സ് ദേ ഇതിലൊരു പാത്രം ഒരു കപ്പ് നിറച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്തേക്കണത് റവയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നെയ്യിലേക്ക് നമുക്ക് മുട്ട മുട്ടയാണ് നമ്മൾ പ്രോട്ടീനിന് വേണ്ടി നമ്മൾ മുട്ട ആഡ് ചെയ്യുന്നുണ്ട്. കാലത്ത് തന്നെ ഇതുപോലെ നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എനർജി കിട്ടും. നമ്മളിനി ബാക്കി ഇൻഗ്രീഡിയൻസ് ദേ അതിലേക്ക് വേണ്ടി ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കണം. ഞാൻ അതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ഇതേ ഇതാണ്. ഒരു സവാള കട്ട് ചെയ്തത്, നല്ലോണം ചോപ്പ് ചെയ്തത്, പിന്നെ മല്ലിയുടെ ഇല, പിന്നെ അതേ ഗ്രീൻ പീസ് ഒന്ന് ചതച്ചെടുത്താ കേട്ടോ. വെറുതെ ഒന്ന് നമ്മൾ മറ്റേ കട്ടിംഗ് ബോർഡുമ്മ വെച്ചിട്ട് ചപ്പാത്തി പരത്തുന്ന ഇതുകൊണ്ടൊന്ന് ഉടച്ചെടുക്കുക. അതെന്താ വെച്ചാൽ ഫ്രോസൺ ആണ്, അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഉടഞ്ഞ് ഇതായി പൊട്ടി കിട്ടും. പിന്നെ നമ്മളിത് ഒരു ക്യാരറ്റ്, ഇഞ്ചി ചീവിയത്, പച്ചമുളക് ഒരു രണ്ട് മൂന്നെണ്ണം, പിന്നെ മുരിങ്ങയുടെ ഇല. അതാണ് ഞാൻ ഫൈബർ എന്ന് പറഞ്ഞാൽ മുരിങ്ങയുടെ ഇല ചേർക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില, ചില്ലി ഫ്ലേക്സ്, പിന്നെ കുറച്ച് ഒരു സ്പൂൺ കുരുമുളക്. ഇത്രയാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. മിക്സിയിൽ ഒന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡായി വരാൻ വേണ്ടി ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. നമ്മളിത് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ലേശം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇനി നമുക്ക് വേണ്ടതേ ഈ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്, അപ്പം നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മട്ടറിനൊക്കെ ഒരു പച്ച ചൊവ ഉണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് നമുക്ക് സോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാവും. എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് ചെയ്യാം കേട്ടോ. സെപ്പറേറ്റ് ഒന്നും ഇടണ്ട, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. ഇഞ്ചിയും എല്ലാം ഇട്ട് കൊടുക്കാം. മല്ലിയില നമുക്ക് ലാസ്റ്റ് ഇടാം. മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കുന്നു.
നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട് മാവിലെ, പിന്നെ ഇനിയിപ്പം നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്കിത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മുട്ട ചേർക്കണോണ്ടേ കുരുമുളക് പൊടി ഇട്ടൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ജീരക ജീരകം ഇഷ്ടമാണെങ്കിൽ ജീരകത്തിന്റെ പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ലതാ. ചില്ലി ഫ്ലേക്സ് പച്ചമുളക് ഒരു മൂന്നെണ്ണം ചേർത്തുണ്ട്. എരിവനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളകും നമ്മൾ ചേർക്കുന്നുണ്ടല്ലോ. ഇത് മതി കേട്ടോ. നമ്മളിത് ഓഫാക്കാൻ പോവാണ്. മല്ലിയുടെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കറിവേപ്പിൻ്റെ ഇല. ഇത് ഈ ജിമ്മിന് പോണവർക്കൊക്കെ കാലത്ത് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ മുട്ട സെപ്പറേറ്റ് കഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നല്ലതാണത്. ആ മുട്ട നമുക്ക് എക്സ്ട്രാ, പിന്നെ ഞാൻ രണ്ടെണ്ണം ചേർത്തിട്ടുള്ളൂ. നമുക്ക് കൂടുതൽ കഴിക്കണവർക്ക് കൂടുതൽ മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പൊ ഓട്സിന്റെയും ക്വാണ്ടിറ്റി ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. ഇത് നമുക്ക് ഇതിലേക്ക് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കൺസിസ്റ്റൻസി മതി, ഒരുപാട് വെള്ളമാക്കണ്ട. നമ്മൾ ഒരു ലേശം ജീരകം വറുത്ത് പൊടിച്ച് ചേർക്കണ്ട കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്തോളൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ജീരകത്തിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. വറുത്ത് പൊടിച്ച കാരണം ഞാൻ അതിൻ്റെ കൂടെ മിക്സ് ചെയ്യാഞ്ഞത്. നമുക്കിനി ചട്ടി ചൂടായിട്ടുണ്ട്, നല്ലോണം ചൂടായിട്ടുണ്ട്. എണ്ണ അതേ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി വറുത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ലതാട്ടോ. അതെന്താ വെച്ചാൽ കുട്ടികൾ എരിവ് ഇത്തിരി കുറച്ചിട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലൊരു സംഭവമാണ് കാലത്തൊക്കെ കൊടുക്കണത്. വെജിറ്റബിൾ നിറച്ചിട്ടിട്ടുണ്ട്, മുരിങ്ങയുടെ ഇലയുണ്ട്. മുരിങ്ങയുടെ ഇലയുടെ ഗുണങ്ങൾ പറയാതെ തന്നെ അറിയാലോ എല്ലാവർക്കും. നല്ല ഫൈബറുള്ള ഇതാണ് മുരിങ്ങയുടെ ഇല. അതുപോലെ തന്നെ ക്യാരറ്റ്, മട്ടർ, ഒരുപാട് സാധനങ്ങൾ ചേരുന്ന കാരണം കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും ചെയ്യും. വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾ ഇത് ഇങ്ങനെ ഇടുമ്പോൾ കഴിച്ചോളും. രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിം കേട്ടോ, വല്ലാണ്ട് കൂട്ടരുത്. ഫ്ലെയിം കുറച്ച് ഒരു മീഡിയത്തിൻ്റെയും ഇത്തിരി അല്ല, എന്നാൽ ഏറ്റവും ലോയിലും ആവരുത്. അപ്പോഴേ അത് വെന്ത് കിട്ടുള്ളൂ. കട്ടി കട്ടിയിലല്ലേ നമ്മൾ പരത്തിക്കണേ. അപ്പോൾ വെന്ത് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അതൊന്ന് വെന്ത് വരട്ടെ. അത് അടിഭാഗമൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. ഉണ്ടോ? ഇനി നന്നായിട്ട് അപ്പുറത്തെ ഭാഗം ഒന്ന് നന്നായി മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. നമുക്ക് വാങ്ങാം. നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മറ്റേ ഭാഗവും മറിച്ചിട്ട് കൊടുത്തു. രണ്ട് ഭാഗവും മൊരിഞ്ഞിട്ട് നമുക്കിത് വാങ്ങി വാങ്ങാം.
അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ ചട്നി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗ്രീൻ ചട്നി മുന്നേ കാണിച്ചിരുന്നു, മല്ലിയുടെ ഇലയും പുതിനയും ഇഞ്ചിയും ഒക്കെ കൂടിയിട്ട് അരച്ചിട്ട് ചെറുനാരങ്ങയൊക്കെ ഒഴിച്ചിട്ട്. അപ്പം ആ ചട്നിയാണ് ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ. ഇപ്പം നമുക്കതൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, വെറുതെ സോസ് കൂട്ടിയാലും കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് സോസ് കൂട്ടി കഴിക്കാം. അപ്പോൾ ചട്നി ഇല്ലാണ്ട് ഇത് കഴിക്കാം. പ്രോട്ടീനും ഫൈബറൊക്കെ നിറഞ്ഞ ഈ ദോശ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.